നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തെ ബാധിക്കുന്ന ഒരു വലിയ വാർത്ത, മലയാളിയെ ആഴത്തിൽ തന്നെ ബാധിക്കാൻ, ഭാവിയിൽ പ്രതികൂലമായി ബാധിക്കാനിടയുള്ള ഒരു വലിയ വാർത്ത വരുന്ന ദിവസമാണ്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ അതിൽ എന്തുമാത്രം ഗൗരവത്തിൽ കാര്യങ്ങൾ എടുത്തു എന്ന് സംശയം ഉണ്ടാക്കുന്ന വിധത്തിലാണ് അവരുടെ വാർത്തയോടുള്ള ട്രീറ്റ്മെൻറ്റ്. മാതൃഭൂമിയും മനോരമയും ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ ഈ വാർത്തയ്ക്ക് നൽകിയ പ്രാധാന്യം നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഇനി വാർത്തയിലേക്ക് വരാം, എന്നിട്ട് അതിൻ്റെ വിശകലനത്തിലേക്ക് പോകാം. മാധ്യമം പോലെയുള്ള പത്രങ്ങൾ, രണ്ടാം നിര പത്രങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന പത്രങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി വാർത്ത നൽകുന്നു. മാധ്യമത്തിൻ്റെ ലീഡ് കേരളത്തിന്റെ കഞ്ഞിയിൽ പാറ്റ എന്ന തലക്കെട്ടോടു കൂടിയാണ്. എഫ് സി ഐയിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നതിന് കേന്ദ്ര വിലക്ക് എന്നുള്ളതാണ് അതിലെ അന്തസത്ത. അതായത് കേന്ദ്രവിഹിതമായി കേരളത്തിന് സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന അരിയുണ്ട്, അതുകൂടാതെ വില നിയന്ത്രിക്കുന്നതിനും പൊതുവിപണിയിലെ വില നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുന്നതിനും ഒക്കെയായി എഫ് സി ഐയിൽ നിന്ന് നേരിട്ട് കേരളം അരി വാങ്ങിക്കും. സംസ്ഥാനങ്ങൾക്കൊക്കെ ആ സാധ്യതയുണ്ട്. കേരളം പക്ഷേ അത് നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ അരി വാങ്ങിച്ച് അപ്പോൾ വിലക്കുറവിൽ കിട്ടും അരി. പിന്നെ എഫ് സി ഐയിൽ നിന്ന് വിലക്കുറവിലാണ് അരി വിൽക്കുക. മറ്റ് രീതിയിൽ സ്വകാര്യ ഏജൻസികളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും വില കുറഞ്ഞിട്ടാണ് ലഭിക്കുക. അങ്ങനെ അരി വാങ്ങി മാർക്കറ്റിലെത്തിക്കും. അതൊരു കാലങ്ങളായി തുടർന്ന് തുടർന്ന് വന്നിരുന്നൊരു ശീലമാണ്. അപ്പോൾ വില കുറഞ്ഞ സാധനം കിട്ടുമല്ലോ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ പുതിയ ഓർഡർ വന്നിരിക്കുന്നു, എഫ് സി ഐയിൽ നിന്ന് ഇങ്ങനെ അരി വാങ്ങാൻ സംസ്ഥാനങ്ങൾക്ക് പറ്റില്ല. അതായത് ഒരു പൊതു സംവിധാനത്തിന് പറ്റില്ല, അത് സ്വകാര്യ വ്യക്തികൾക്കും ഏജൻസിക്കും മാത്രമേ അങ്ങനെ വാങ്ങിക്കാൻ പാടുള്ളൂ, സംസ്ഥാനങ്ങൾ അങ്ങനെ വാങ്ങിക്കാൻ പാടില്ല എന്നാണ് പുതിയ വിലക്ക്. ഇത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം ചില്ലറയല്ല. പൊതുവിപണിയിൽ അരിക്ക് കാര്യമായി വില വർദ്ധിക്കും. കാരണം കേന്ദ്രവിഹിതമായി ലഭിക്കുന്ന അരി കൂടാതെ കേരളം എത്തിക്കുന്ന അരി ആ ഒരു സമ്പ്രദായം നിലക്കും. കാരണം കേരളത്തിന് വാങ്ങാൻ പറ്റില്ലല്ലോ, അതിനെ മുടക്കിയിരിക്കുകയാണ്. അതിനുള്ള ഓർഡറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് മാധ്യമം ലീഡാക്കുന്നു. അധിക സ്റ്റോക്ക് വാങ്ങാനുള്ള അർഹത സ്വകാര്യ ഏജൻസികൾക്കും വ്യക്തികൾക്കും മാത്രമേ ഉള്ളൂ എന്നാണ് കേന്ദ്രത്തിൻ്റെ പുതിയ നിലപാട്. കേന്ദ്രത്തിൻ്റെ കേരളദ്രോഹം തുടരുന്നു, അരിയും വിലക്കി എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. എഫ് സി ഐ ഗോഡൗണിൽ നിന്ന് നേരിട്ട് ടെൻഡറിൽ പങ്കെടുത്ത് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാനുള്ള കേരളത്തിൻ്റെ അവസരം കേന്ദ്രം നിഷേധിച്ചു. ഇതുമൂലം കുറഞ്ഞ നിരക്കിൽ ഭക്ഷ്യധാന്യം വിതരണം ചെയ്യാൻ കഴിയാതെ വരും എന്നുള്ളതാണ്. അരി വില വർധനവിന് കാരണമാകുന്ന കേന്ദ്ര നിലപാട് തിരുത്തണം എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിൻ്റെ ആവശ്യം ജനയുഗം ലീഡ് വാർത്തയായി നൽകുന്നു. കേന്ദ്ര ഭക്ഷ്യമന്ത്രിയുമായി നാളെ ചർച്ച നടത്താൻ പോവുകയാണ് കേരള സർക്കാർ. അതേസമയം കേന്ദ്രം കേരളത്തിൻ്റെ ധന മാനേജ്മെൻറ്റിനെ കുറ്റപ്പെടുത്തി രംഗത്ത് വരികയാണ്. കേന്ദ്രത്തിൻ്റെ ധന കമ്മീഷൻ്റെ വകയായുള്ള പണം വെട്ടിക്കുറച്ചു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെതിരെ സുപ്രീം കോടതിയിൽ കേരളം കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ആ കേസിൻ്റെ വിചാരണ വേളയിൽ നടത്തിയ കേന്ദ്രത്തിൻ്റെ സത്യവാങ്മൂലം നൽകിക്കൊണ്ട് നടത്തിയ പ്രതികരണമാണ് ഇന്നത്തെ മിക്ക പത്രങ്ങളുടെയും പ്രധാന വാർത്ത. ധന മാനേജ്മെൻറ്റിൽ കേരളം പോരാ എന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ പറഞ്ഞത് മാതൃഭൂമി ലീഡ് വാർത്തയാക്കുന്നു. ധനകാര്യ കമ്മീഷൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ നൽകിയെന്ന് കേന്ദ്രം സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യം മനോരമ ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നു. കേരളത്തെ പഴിച്ച് കേന്ദ്രത്തിൻ്റെ സത്യവാങ്മൂലം, കടമെടുപ്പ് പരിധി ഉയർത്താനാകില്ല എന്ന ആ സത്യവാങ്മൂലത്തിലെ പോയിന്റ് സിറാജ് ലീഡാക്കുന്നു. പ്രതിസന്ധിക്ക് കാരണം കേരളത്തിന്റെ ശമ്പളവും പെൻഷനുമാണ് എന്ന് കേന്ദ്രം പറഞ്ഞ കാര്യം ദേശാഭിമാനി. കടം കേരളം കെണിയിലേക്ക് എന്ന് മെട്രോ വാർത്ത എന്നും ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ പത്രങ്ങൾ വാർത്ത ട്രീറ്റ് ചെയ്യുന്നു. മറ്റൊരു പ്രധാന വാർത്ത ഇന്നലെ തൃശ്ശൂരിൽ നടന്ന കോൺഗ്രസിൻ്റെ വലിയ റാലിയാണ്. ആവേശപൂരം മഹാജന മുന്നേറ്റം എന്ന് വീക്ഷണം തലക്കെട്ടിൽ പ്രാധാന്യത്തോടു കൂടി വാർത്ത നൽകുന്നുണ്ട്. മല്ലികാർജുൻ kharege എത്തിയിരുന്നു യോഗത്തിന്. മോദി സമീപകാലത്താണ് അവിടെ വന്ന് പോയത്. സുരേഷ് ഗോപിക്ക് വേണ്ടി ഉള്ള പ്രചാരണ പ്രവർത്തനങ്ങളായി അവർ ആരംഭിച്ചത്. അതേസമയം തൃശ്ശൂർ നിലവിൽ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അതുകൊണ്ട് കോൺഗ്രസും ഒട്ടും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ജന പ്രളയം തന്നെ ഇന്ന് അവിടെ അവിടെ ഉണ്ടായി എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. കോൺഗ്രസ് ഇറങ്ങി എന്ന് സുപ്രഭാതം ലീഡ് വാർത്ത ഇതുമായി ബന്ധപ്പെടുത്തി നൽകുന്നുണ്ട്. ഒപ്പം ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ ഇന്നലെ kharege നടത്തിയ പ്രസംഗത്തിലെ പോയിന്റുകളാണ്. ബി ജെ പിയെ അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കരുത് എന്ന് kharege പറഞ്ഞ ചന്ദ്രിക ലീഡാക്കുന്നു. ഫെഡറലിസം തകർത്ത് സംസ്ഥാനങ്ങളെ ഞെരുക്കുന്നു എന്ന് kharege പറഞ്ഞത് മംഗളം ലീഡാക്കുന്നു. ഇതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ കേരളത്തിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, കേന്ദ്ര സാമ്പത്തിക ഞെരുക്കൽ അല്ലെങ്കിൽ ഫെഡറലിസത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്രത്തിൻ്റെ സമീപനത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസ് എടുക്കുന്നത്. കേരളത്തിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റിലെ പിടിപ്പുകേടാണ് എന്ന് ഇന്നലെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയ കേന്ദ്ര ബി ജെ പി സർക്കാരിൻ്റെ നിലപാടാണ് പ്രതിപക്ഷം കേരളത്തിൽ സ്വീകരിക്കുന്നത്, കോൺഗ്രസും vd satheesan ഉം സ്വീകരിക്കുന്നത്. അതിനെ തള്ളുന്ന ഒരു നിലപാടാണ് ഇന്നലെ kharege തൃശ്ശൂരിൽ സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഈ കാര്യങ്ങൾ, അദ്ദേഹം പരാമർശിച്ച ഈ കാര്യങ്ങൾ കേരളത്തിലെ കോൺഗ്രസിന് തന്നെ തലവേദന ഉണ്ടാക്കുന്നതാണ്. അതായത് ഫെഡറലിസം തകർത്ത് സംസ്ഥാനങ്ങളെ ഞെരുക്കുന്നു എന്നാണ് ഒരു പോയിന്റ്. ദേശാഭിമാനി കൊടുത്തിരിക്കുന്നത് സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന് kharege പറഞ്ഞതാണ്. മൊത്തത്തിൽ ഖാർഗെയുടെ പ്രസംഗത്തിലെ പോയിന്റുകൾ നോക്കിയാൽ സതീശനും കൂട്ടുകാരും കുടുങ്ങുന്ന കാര്യമാണ്. ഒപ്പം മനോരമ ഒന്നാം പേജിൽ ഒരു പടം നൽകിയിട്ടുണ്ട്. വലിയ പൂമാല അർപ്പിക്കുന്ന kharege ഉൾപ്പെടെയുള്ളവർക്ക് പൂമാല ഇട്ടുകൊടുത്ത ഒരു ചിത്രം. വോട്ട് ചോദിക്കുന്നത് രാജ്യത്തിന് വേണ്ടി എന്ന തലക്കെട്ടിൽ കൊടുത്ത വാർത്തയ്ക്കൊപ്പമാണ് മനോരമ ചിത്രം നൽകിയത്. ഈ വാർത്തയ്ക്കൊപ്പമുള്ള ചിത്രം ഓരോരുത്തരെയായി ഞാൻ സൂക്ഷ്മമായി നോക്കിയപ്പോഴാണ് അതിലൊരു കൗതുകം തോന്നിയത്. ഖാർഗെക്ക് പുഷ്പഹാരം അണിയിക്കുന്ന ചിത്രത്തിൽ ആ മാലയ്ക്കുള്ളിൽ vd satheesanുണ്ട്, കെ സുധാകരനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, കെ സി വേണുഗോപാലുണ്ട്, കെ മുരളീധരൻ വരെയുണ്ട്. എന്നാൽ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാകുമെന്ന് പറയപ്പെടുന്ന പ്രതാപനില്ല, ടി എൻ പ്രതാപൻ ഏഴയലത്തില്ല. മാലയ്ക്കുള്ളിൽ പോയിട്ട് അതിൻ്റെ പുറത്തു പോലും കാണുന്നില്ല മനോരമയുടെ ഫോട്ടോയിൽ. ഇതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്താ കഥ എന്ന് നമുക്ക് മെല്ലെ മനസ്സിലാവുമായിരിക്കും. എന്തായാലും ഖാർഗെയുടെ കേരളത്തിലെ വരവ്, അദ്ദേഹം തിരിച്ചു പോകുന്നു. ഈ ഘട്ടത്തിലാണ് എട്ടാം തീയതി കേരള സർക്കാർ ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരായി നമുക്കെതിരായ സാമ്പത്തിക കടന്നാക്രമണത്തിനെതിരായ പ്രതിഷേധം നടത്തുന്നത്, സമരം നടത്തുന്നത്. ഈ സമരത്തിൽ കോൺഗ്രസ് അധ്യക്ഷനും ക്ഷണം എന്നൊരു വാർത്ത സുപ്രഭാതം നൽകുന്നുണ്ട്. ദേശീയ നേതാക്കൾ ഈ സമര പ്രഖ്യാപനത്തിൽ പങ്കെടുക്കും എന്നാണ് സുപ്രഭാതത്തിൻ്റെ വാർത്ത. ലീഗിന് യു ഡി എഫിനാകെ തലവേദനയാക്കുന്ന വിധത്തിൽ ലീഗിൻ്റെ ഭാഗത്ത് നിന്നൊരു നിലപാട് ഉണ്ടായിരിക്കുന്നു. രാമക്ഷേത്രം മതേതരത്വത്തെ ശക്തിപ്പെടുത്തും എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതാണ് അതിലേറ്റവും പ്രധാന ചർച്ചയാകുന്ന കാര്യം. കേരള കൗമുദി ഇത് റിപ്പോർട്ട് ചെയ്യുന്നു. ശ്രീരാമക്ഷേത്രം സാദിഖ് അലി തങ്ങളുടെ നിലപാട് വിവാദത്തിൽ എന്ന് മാതൃഭൂമിയും റിപ്പോർട്ട് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാന വാർത്ത ലീഡായി കൗമുദി നൽകുന്നത് വി ഐ പി മണ്ഡലങ്ങളിൽ പോരുമുറുകുന്നു എന്നുള്ളതാണ്. മൂന്ന് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ടുള്ള തർക്കം സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. തിരുവനന്തപുരം, ഒപ്പം തൃശ്ശൂർ, വയനാട്. രാഹുൽ ഗാന്ധി, സുരേഷ് ഗോപി, ശശി തരൂർ എന്നീ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളുടെ കാര്യം വിശദമായി പരിശോധിക്കുകയാണ് കേരള കൗമുദി ലീഡ് വാർത്തയിൽ. അതേസമയം സി പി ഐയിൽ സാധ്യത പട്ടികയായി എന്നൊരു വാർത്ത സുപ്രഭാതം നൽകുന്നുണ്ട്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ, ആനി രാജ വയനാട്ടിൽ, V S Sunilkumar Thrissur, Mavelikkara C A Arunkumar എന്നിവർ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സുപ്രഭാതത്തിൽ സി പി ഐയുടെ ഭാഗത്തു നിന്നുള്ള വാർത്തയായി വന്നിരിക്കുന്നത്. അതേസമയം പന്ന്യൻ രവീന്ദ്രൻ ഇന്നലെ പരസ്യമായി തന്നെ ഞാനില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. രോഗനിർണയം പാളി, ഗുരുതര രോഗമില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞ വാർത്ത ക്രോസ് ഫയർ എന്ന മനോരമയുടെ പ്രത്യേക കോളത്തിൽ സുജിത് നായരോട് പറയുന്ന വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ മയസ്തീനിയ ഗ്രാവിസ് എന്ന രോഗമുണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ ചികിത്സ ഒരു വർഷമായി തുടരുകയായിരുന്നു. ഇപ്പോൾ അമേരിക്കയിൽ പോയി മയോ ക്ലിനിക്കിൽ നടത്തിയ പരിശോധനയിൽ അങ്ങനെ രോഗമില്ല, പ്രമേഹം മാത്രമേ ഉള്ളൂ എന്നും സ്ഥിരീകരിച്ചു. ഇതോടെ എനിക്ക് സമാധാനമായി എന്നാണ് സുധാകരൻ പറയുന്നത്. അഭിസംബോധനയിൽ മാറ്റവുമായി വിജയ് എന്ന് കേരള കൗമുദി ഒരു വാർത്ത നൽകുന്നുണ്ട്. വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതോടുകൂടി ഇതുവരെയുള്ള ആരാധകരെ അഭിസംബോധന ചെയ്ത മോഡലല്ല ഇപ്പോൾ ഉള്ളത് എന്ന് ഇന്നലത്തെ അവരുടെ റിലീസിലെ പ്രയോഗം വെച്ചുകൊണ്ടാണ് കൗമുദി വാർത്ത നൽകുന്നത്. എൻ നെഞ്ചിൽ കുടിയിരിക്കും തോഴർകൾ എന്നാണ് തമിഴക വെട്രിക്കഴകത്തിൻ്റെ പുതിയ ഔദ്യോഗിക ലെറ്റർ പാഡിൽ ഉള്ളത്. എന്നാൽ നേരത്തെ എൻ നെഞ്ചിൽ കുടിയിരിക്കും റിസുഗർകൾ എന്നാണ് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലുള്ള മാറ്റമാണ്, രാഷ്ട്രീയ പ്രഖ്യാപനത്തോടു കൂടി ഉണ്ടായ മാറ്റമാണ് ഈ വാർത്തയിൽ വിശദീകരിക്കുന്നത്. അതേസമയം സാഹിത്യ അക്കാദമി സാഹിത്യോത്സവവുമായി ബന്ധപ്പെട്ടുള്ള വിവാദം കത്തിപ്പടരുകയാണ്. ബാലേന്ദ്രൻ ചുള്ളിക്കാടിന് രണ്ടായിരത്തി നാനൂറ് രൂപ വണ്ടിക്കാശ് മാത്രം കൊടുത്ത് പ്രസംഗം നടത്തി പറഞ്ഞയച്ച കാര്യമാണ് വിവാദത്തിൽ ആരംഭം കുറിച്ചത്. ചുള്ളിക്കാട് ഇപ്പോൾ പറയുന്നു നഷ്ടപരിഹാരമല്ല സമീപനം മാറണം എന്നുള്ള ഗൗരവമായൊരു വിഷയമാണ് ചുള്ളിക്കാട് ഉന്നയിക്കുന്നത്. മനോരമ അത് റിപ്പോർട്ട് ചെയ്യുന്നു. സച്ചിദാനന്ദനെ വെട്ടിലാക്കി കേരള പാട്ട് വിവാദം എന്ന ശ്രീകുമാരൻ തമ്പിയോട് പാട്ട് കേരളഗാനം ചോദിച്ചു വാങ്ങി ഉണ്ടായ വിവാദം മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതിഫലം കേരളഗാനം വിവാദങ്ങളിൽ നട്ടം തിരിഞ്ഞ് സാഹിത്യ അക്കാദമി എന്ന മംഗളം ഇത് മൊത്തത്തിൽ കൃത്യമായൊരു വിശകലനത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. സച്ചിദാനന്ദൻ സ്വയം പ്രഖ്യാപിത അന്താരാഷ്ട്ര കവി എന്ന് ശ്രീകുമാരൻ തമ്പി സച്ചിദാനന്ദനെ ആക്ഷേപിക്കുന്ന വാർത്തയും വരുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേലിൻ്റെ കടന്നാക്രമണം അതിൻ്റെ ഏറ്റവും ക്രൂരമായ ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. നഴ്സറിയിൽ ബോംബിട്ട് ഇസ്രായേൽ എന്ന് മനോരമ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിൽ ചെറുത്തുനിൽപ്പ് ശക്തം എന്നും വാർത്തയിൽ വിശദീകരിക്കുന്നു. കായികം പേജിലെ ഒരു ശ്രദ്ധേയമായ വാർത്ത, എംബാപ്പെ പി എസ് ജി വിടുന്നു, എംബാപ്പെ റയൽ മാഡ്രിഡിലേക്ക് പോകും എന്ന സൂചനകൾ വെച്ചുകൊണ്ട് മെട്രോ വാർത്ത വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.